നമസ്കാരം, job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് വനിതാ ശിശു വികസന വകുപ്പിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശദ വിവരങ്ങൾ കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. മിഷൻ വാത്സല്യ പദ്ധതിയുടെ ഭാഗമായി വനിതാ ശിശു വികസന വകുപ്പിൻ്റെ സ്റ്റേറ്റ് ചൈൽഡ് പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ കീഴിൽ നടപ്പിലാക്കുന്ന twenty four into seven child help ലൈനിൻ്റെ തിരുവനന്തപുരം പൂജപ്പുരയിലുള്ള സംസ്ഥാന കോൾ സെൻറ്ററിലേക്ക് ചുവടെ പറയുന്ന തസ്തികകളിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് അനു അനുയോജ്യരായ ഉദ്യോഗ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു. ഇതിലേക്ക് വരുന്ന ഹെൽപ്പ് അഡ്മിനിസ്ട്രേറ്റർ എന്ന പോസ്റ്റിലേക്ക് person having master law, social work, sociology, social science, psychology with five year experience ആണ് ചോദിക്കുന്നത്. അതുപോലെ അമ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മുപ്പതിനായിരം രൂപയാണ് സാലറി പറയുന്നത്. പിന്നെ വരുന്ന പോസ്റ്റ് വരുന്നത് കാൾ ഓപ്പറേറ്റർ എന്നുള്ളൊരു പോസ്റ്റാണ്. അതിലേക്ക് person having good communication skill, Hindi, English or regional language പറയുന്നുണ്ട്. അതുപോലെ working telecom telecom based relevant system എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അമ്പതിന് അമ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. പത്തൊമ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ സാലറി വന്നത്. പിന്നെ വരുന്ന I T സൂപ്പർവൈസറാണ്. അത് person who is graduate with least at least diploma in computer I T E T C എന്ന് പറയുന്നു. അമ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിരണ്ടായിരം രൂപയാണ് സാലറി. ഇനി മേൽ സൂചിപ്പിച്ച ഒഴിവുകളിലേക്ക് അനു അനുയോജ്യരായ ഉദ്യോഗാർത്ഥികൾ നിശ്ചിത ഫോറത്തിലുള്ള അപേക്ഷയിൽ ഫോട്ടോ പതിപ്പിച്ച് യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എന്നിവ സഹിതം ഈ വരുന്ന ഓഗസ്റ്റ് എട്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് State Protection Child Protection Society സംസ്ഥാന കാര്യാലയം, വനിതാ ശിശു വികസന ഡയറക്ടറേറ്റ്, പൂജപ്പുര, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം ഒന്ന് രണ്ട് എന്ന വിലാസത്തിൽ അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷകൾ ഇതോടൊപ്പം ചേർത്തുള്ള നിശ്ചിത ഫോറത്തിൽ മാത്രം അപേക്ഷ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് അപേക്ഷ ഫോം. ഈ അപേക്ഷ ഫോമും കാര്യങ്ങളും നമ്മളെന്താ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിലോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിലോ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ഈ അപേക്ഷ ഫോം അയച്ചു നൽകുന്നതാണ്. അപ്പോൾ അത് ഫില്ല് ചെയ്തിട്ടാണ് അയക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ കരാർ അടിസ്ഥാനത്തിലും ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. കാൾ ഓപ്പറേറ്റർ തസ്തികയിൽ നിയമിക്കപ്പെടുന്നവർക്ക് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ രാത്രി ഡ്യൂട്ടി ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നിയമന പ്രക്രിയയുടെ പൂർണ്ണ അധികാരം സെലക്ഷൻ കമ്മിറ്റിക്കായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന ഡേറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെബ്സൈറ്റിലും ഇത് ലഭ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ അന്തിമ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ പ്രവർത്തിച്ച മുൻ പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അഭിമുഖവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഇമെയിൽ മുഖാന്തരം ആയതിനാൽ ഇമെയിൽ I D കൃത്യമായി രേഖപ്പെടുത്തേണ്ടതാണെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. അതിനുള്ള പിന്നെ അപേക്ഷാ ഫോമും കാര്യങ്ങളും നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഷെയർ ചെയ്തിട്ടുണ്ട്. കിട്ടാത്ത ആളുകൾ ചോദിച്ച് മേടിക്കുക. ഓഗസ്റ്റ് എട്ട് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.